പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ബി ജെ പി ആകട്ടെ തഴച്ചു വളരുകയാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ വന്നതിന് ശേഷം ബി ജെ പിയുടെ അക്കൗണ്ട് ആകട്ടെ ഇപ്പോൾ നിറഞ്ഞു കവിയുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ബാലൻസ് എന്താണ്, അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിന്റെ ബാലൻസ് എന്താണ് എന്ന ചോദ്യങ്ങളടക്കം ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് നേതാവും പാർട്ടി ട്രഷററുമായ അല്ലെങ്കിൽ എം പിയുമായ അജയ് മാക്കാനാകട്ടെ രാജ്യസഭയിൽ ചില കണക്കുകൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതിന്റെ പിന്നാലെ ഇപ്പോൾ ബി ജെ പിയുടെ ബാലൻസും കോൺഗ്രസിന്റെ ബാലൻസും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പി എന്ന പാർട്ടി രൂപീകരിച്ച് അതിനുശേഷം മുതൽ പാർട്ടി കുറെ കൂടെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും രണ്ടായിരത്തി നാലായപ്പോഴേക്കും ബി ജെ പിയുടെ ബാങ്ക് ബാലൻസ് ആകട്ടെ എൺപത്തിയെട്ട് കോടി രൂപയിലേക്ക് എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം ഇപ്പോഴത്തെ ബാങ്ക് ബാലൻസ് പതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ് കോടി രൂപയാണ് എന്നതാണ് മാക്കാൻ പറയുന്നത്. അതേപോലെ തന്നെ ഇക്കാലയളവിൽ കോൺഗ്രസിന്റെ ബാലൻസ് ഉയർന്നതാകട്ടെ മുപ്പത്തിയെട്ട് കോടിയിൽ നിന്ന് നൂറ്റി മുപ്പത്തിമൂന്ന് കോടി മാത്രമാണ്. രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പിയുടെ ബാലൻസ് ആകട്ടെ നൂറ്റി അൻപത് കോടിയും കോൺഗ്രസിന്റേത് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയുമായിരുന്നു എന്നതും ഇവിടെ എടുത്തു സൂചിപ്പിക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിലാകട്ടെ ബി ജെ പി വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തി. നരേന്ദ്രമോദി ആകട്ടെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. അപ്പോൾ ബി ജെ പിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴേക്കും മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയായി. കോൺഗ്രസിന്റെ ബാലൻസ് ആകട്ടെ അപ്പോഴും മുന്നൂറ്റി പതിനഞ്ച് കോടിയിലേക്ക് മാത്രമാണ് എത്താൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ ബാലൻസ് ആകട്ടെ പതിനായിരം കോടിയിലേക്ക് മുകളിലെത്തിയപ്പോൾ കോൺഗ്രസിന്റേത് കുറഞ്ഞത് വെറും നൂറ്റി മുപ്പത്തിമൂന്ന് കോടിയായി എന്നും അജയ് മാക്കാൻ പറയുന്നു. അതായത് കോൺഗ്രസ് ഈ പത്ത് വർഷ കാലയളവിൽ തന്നെ അവർക്ക് യാതൊന്നും തന്നെ നേടാനായില്ല. പാർട്ടി വീണ്ടും കൂടുതൽ ദുർബലമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് ഈ കണക്കുകൾ പുറത്ത് സൂചിപ്പിക്കുന്നത്. ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അതിന് മുൻപായി തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളുടെ ആസ്തി വിവര കണക്കുകൾ പുറത്തുവിടാറുണ്ട്. ഈ കണക്കുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു രാജ്യസഭയിൽ അജയ് മാക്കാൻ പ്രസംഗം ആരംഭിച്ചത്. മാത്രമല്ല, കോൺഗ്രസിന് ഫണ്ട് നൽകാൻ ഇ ഡിയും ആദായ നികുതി വകുപ്പിനെയും ഉപയോഗിച്ച് ഉപദ്രവിക്കുന്ന ഭീഷണിയുണ്ട് എന്ന് ചില വ്യവസ്ഥകൾ തന്നോട് പറഞ്ഞതായും പറയുന്നു. പാർട്ടിക്ക് ഫണ്ട് കിട്ടാൻ പ്രയാസം നേരിടുകയാണ്. ബി ജെ പിക്ക് വാരിക്കോരി സംഭാവന ലഭിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾക്ക് പണം കിട്ടുന്നത് അവർ തടയുകയാണ് ചെയ്തത് എന്നതാണ് അജയ് മാക്കാന്റെ ആരോപണം. രണ്ടായിരത്തി ഒൻപതിൽ ഭരണ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലെ ബാങ്ക് അക്കൗണ്ട് ബാലൻസ് അനുപാതം അറുപത് is to നാൽപ്പതായിരുന്നു. ഇപ്പോഴത് തൊണ്ണൂറ്റി ഒൻപത് is to ഒന്ന് എന്ന അവസ്ഥയിലേക്കെത്തി. ഇങ്ങനെയാണെങ്കിൽ തിരഞ്ഞെടുപ്പിലും മറ്റും പ്രതിപക്ഷ പാർട്ടികൾക്ക് എങ്ങനെ ഭരണപക്ഷവുമായി മത്സരിക്കാനാകുമെന്നും മാക്കാൻ ചോദിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ഫണ്ട് ഒഴുകുന്ന പ്രോഗ്രസ് ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നുള്ള കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയാണ് വിവിധ പാർട്ടികൾക്ക് സംയുക്തമായി തന്നെ നേരി അവിടെ നേടിയത്. ഇതിൽ എൺപത്തി മൂന്ന് ശതമാനവും പോയതാകട്ടെ ബി ജെ പിയിലേക്കാണ് എന്നതാണ് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചുവെന്നും അച്ഛയമാക്കാൻ പറയുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപേ തന്നെ ആദായ നികുതി വകുപ്പാകട്ടെ ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ നോട്ടീസ് കോൺഗ്രസിന് അയച്ചു. പിന്നീട് അവർ അക്കൗണ്ടിൽ നിന്നും നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ എടുത്തിരുന്നു. രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അക്കൗണ്ട് മരവിപ്പിക്കൽ. അതായത് ഒന്ന്, ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാൻ വൈകിയതും രണ്ടാമത്തേത് സംഭാവനയായി പതിനാല് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ ക്യാഷായി തന്നെ വാങ്ങിയതും. ഈ രണ്ട് കാരണങ്ങൾ കാട്ടിയായിരുന്നു അക്കൗണ്ട് മരവിപ്പിച്ചതും. ഇതിലൂടെ തന്നെ ഏറ്റവും കൂടുതൽ വെളിവാകുന്ന മറ്റൊരു കാര്യം കോൺഗ്രസ് ഇപ്പോൾ വളരെയധികം ദുർബലപ്പെട്ടുകൊണ്ട് അവർ താഴേക്ക് പോകുന്ന അവസ്ഥയിലാണ് എന്നതാണ്. ബി ജെ പി ആകട്ടെ കുത്തനെ അവരുടെ നിലവാരം ഉയർത്തുകയുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. News desk Karma News.